അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ ആളുകൾക്കൊക്കെ അറിയുന്നൊരു സത്യമാണ്, നെയ്യപ്പം ചുടാൻ നിന്നാൽ വിരുന്നുകാർ വരുന്നുണ്ടെങ്കിൽ നെയ്യപ്പം നല്ല പൊങ്ങി വരില്ല, അതിനെന്തൊക്കെയോ ഒരു കുഴപ്പമുള്ള രൂപത്തിലാവും. എന്നാൽ വീട്ടുകാരൊറ്റക്കാണെങ്കിൽ എന്ത് പാചകം ചെയ്താലും അത് ബെസ്റ്റായിട്ട് വരും. അതേപോലെ നമ്മുടെ വീട്ടിലുള്ള ആളുകളെ കിണറ്റിൽ ചാടി രക്ഷിക്കാൻ കഴിയില്ല, അയൽപ്പക്കക്കാരൻ ചാടി ചിലപ്പോൾ രക്ഷിക്കാൻ വേണ്ടി കയറ് കൊണ്ടേ കൊടുക്കുന്നതും അതിനു വേണ്ടി സഹായിക്കുന്നതും ആംബുലൻസ് വിളിക്കുന്നതൊക്കെ നമ്മളായിരിക്കും. ഇവിടെ നമ്മൾ ഈ രണ്ട് കാര്യത്തിലും മനസ്സിലാക്കണം. നെയ്യപ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആശങ്ക കൂടി ആ മാവിൻ്റെ ഒപ്പം നമ്മൾ ചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആശങ്കയുള്ളത് കൊണ്ടാണ് വലിയ അപകടങ്ങളിൽ സ്വന്തം ആളുകൾ പെടുമ്പോൾ രക്ഷിക്കാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുള്ളത്. ചുരുക്കത്തിൽ ആശങ്ക പരിഹാരമല്ല, ജാഗ്രതയാണ് പരിഹാരം. കോവിഡ് ഉണ്ടായ കാലത്ത് സാനിറ്റൈസർ ഉപയോഗിക്കാതെ, മാസ്ക് ഉപയോഗിക്കാതെ കൊറോണ പേടിക്കുന്ന ഒരാളും മാസ്കും സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും അതേപോലെ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് കൊറോണ പേടിക്കുന്ന ആളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു കാരണങ്ങളും ഒരു സംഭവങ്ങളും ഉണ്ടാക്കാതെ അല്ലെങ്കിൽ ഒന്ന് ഒരു പ്രയത്നവും ചെയ്യാതെ ഒരു കാര്യത്തെ പേടിക്കുക എന്നതാണ് ആശങ്ക. എന്നാൽ ജാഗ്രതയാണെങ്കിൽ ജാഗ്രതപ്പെടുന്ന വസ്തുതയിലേക്ക്, അതിൻ്റെ വിജയത്തിലേക്ക് ആ ആശങ്കമായി മാറിപ്പോയി ഈ ജാഗ്രത വരുമ്പോൾ അവിടെ എന്താണോ സൊല്യൂഷൻ അതിലേക്ക് അയാൾ കടന്നിരിക്കും. അഥവാ ജാഗ്രതയ്ക്ക് സ്റ്റെപ്പുണ്ട്, ആശങ്കയ്ക്ക് സ്റ്റെപ്പില്ല. ആശങ്കിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. ആശങ്ക യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തെയും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നേയും ബാധിക്കുന്ന ക്യാൻസറാണ്. കാരണം ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ച ഒരു പേന എഴുതി വച്ചിട്ടുണ്ട്, അതൊക്കെ ലൗഹിലിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് എൻ്റെ ആയുസ്സും ആരോഗ്യവും സമ്പത്തൊക്കെ നിലനിൽക്കുക എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് മുന്നോട്ട് പോകുന്നതിൻ്റെ ആശങ്കയോ കഴിഞ്ഞു പോയതിനെക്കുറിച്ചുള്ള പരിഭവമോ ഒന്നും നിലനിർത്തേണ്ട ആവശ്യമില്ല. ആശങ്കകൾ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ വിമർശിക്കാനും ചീത്ത പറയാനും മറ്റുള്ളവരെ നിരന്തരം ഉപദേശിക്കാനൊക്കെ അത് കാരണമാവും. ഇത് കാരണത്തിന് ചില കാര്യങ്ങൾ നടക്കാതെ മുടങ്ങിപ്പോവും. ചീത്ത പറയുന്ന ആളുകൾ ചീത്ത പറയുമ്പോൾ അവർക്ക് അതിനുള്ള പ്രേരണ ആശങ്കയാണ്, ആശങ്ക കൊണ്ടാണ് ചീത്ത പറയുന്നത്. പക്ഷേ ഒരു ജാഗ്രത ഉണ്ടെങ്കിൽ ആ ജാഗ്രതക്കുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ മതി. ആശങ്കകൾക്ക് പിന്നെ ആശകളൊക്കെ ഇല്ലാണ്ടായി പോകുന്നത് മിക്കവാറും ആശങ്കകൾ കൊണ്ടാണ്. ആശങ്ക ആത്മവിശ്വാസക്കുറവും സ്വയം മതിപ്പിൻ്റെ കുറവും ആശങ്കകൾ കൊണ്ടുണ്ടാവും. ആശങ്കയുള്ള ഒരാൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ഒരു കാര്യം ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ തവക്കുലിനെ വളർത്തുകയും വിധിവിശ്വാസത്തെ പരിപോഷിപ്പിക്കുകയും അള്ളാഹുവിൽ അങ്ങേയറ്റം വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ആശങ്കകൾ മറികടന്ന് ആശകൾ പൂവണിഞ്ഞ് ജീവിതത്തെ പച്ചപ്പോടുകൂടി പുഷ്പിച്ച് നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്താണോ ആശങ്ക, അതിൽ ക്രിയാത്മകമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നൊരു ചോദ്യം സ്വന്തത്തോട് ചോദിച്ച് അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു താല അതിന് സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.